ഫ്രണ്ട്സ്, നമുക്കിന്ന് ഉരുളക്കിഴങ്ങ് പക്കാവട ഉണ്ടാക്കാമേ. ഉരുളക്കിഴങ്ങും സവാളയും എല്ലാം ചേർത്തിട്ട് നല്ലൊരു അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഒരു പക്കാവട ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിലേക്ക് ആദ്യമായിട്ട് വേണ്ടിയത് ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ തൊലി ചെത്തി എടുത്തിട്ടുണ്ട്. നമുക്കത് ഇതിനകത്തോട്ടിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാമേ. ക്വാണ്ടിറ്റി എല്ലാം അവരവരുടെ ഇഷ്ടാനുസരണം എടുക്കാം, എത്ര വേണമോ അത്ര എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ പച്ച ഉരുളക്കിഴങ്ങ്, വേവിച്ചതല്ല, പച്ച. നമുക്കിത് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് പച്ചവെള്ളത്തിനകത്തിട്ട് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. കഴുകി ഞെക്കി പിഴിഞ്ഞെടുക്കണം. ഞാൻ അങ്ങനെ ഇതൊരു 3 പ്രാവശ്യം ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ പിഴിഞ്ഞിങ്ങെടുക്കണം. ഈ പിഴിഞ്ഞെടുത്ത ഉരുളക്കിഴങ്ങ് നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാമേ. ഞാനൊരു മീഡിയം സൈസ് 2 സവാള, അത് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്കിതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാമേ. ഞാൻ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂണ് ഗരം മസാല എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇഞ്ചി അതും എടുത്തിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞത്. പിന്നെ മല്ലിയില, കൊത്തമല്ലിയില, പിന്നെ കറിവേപ്പില, ഇത്രയും എടുത്തിട്ടുണ്ട് ഞാൻ. നമുക്കിത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്കിതിനകത്തോട്ട് ഞാൻ കടലമാവ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു 1.5 സ്പൂൺ. നമുക്ക് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാമേ. 1 സ്പൂണ് അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂണ് പെരുങ്കായപ്പൊടി. ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിക്കാൻ പാടില്ല, നമുക്ക് കൈവച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ ഞാനിവിടെ നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിതിനി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ഇവിടെ ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കയ്യിലൊരു ശകലം വെള്ളമയം പുരട്ടി വെച്ച് നമുക്ക് ചെറിയ ചെറിയ ഉരുണ്ട വേണമെങ്കിൽ ഉരുണ്ടയാക്കാം, എങ്ങനെ വേണമെങ്കിലും അങ്ങനെ നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അതേ ഇങ്ങനെ ഞാനിപ്പോൾ ഇങ്ങനെയാണ് എടുത്തേക്കുന്നത്, ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ടല്ലോ. ഇപ്പം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇത് ഒരു സൈഡ് ഇപ്പം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാമേ. നമ്മൾ വേകുന്നതിന് മുന്നേ ഇത് തിരിച്ചിട്ട് കൊടുത്താൽ പൊടിയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ പക്കാവട എല്ലാം ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇങ്ങനെ തന്നെ ബാക്കിയുള്ളതും എല്ലാം നമുക്കിതുപോലെ തന്നെ പൊരിച്ചെടുക്കാം.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ആലു പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. ചൂടാ, കർമുറ കർമുറ കർമുറാന്നു ഉണ്ടോ? ഒത്തിരി എണ്ണയൊന്നും കുടിക്കത്തില്ല. നല്ല അടിപൊളി ടേസ്റ്റ് നമ്മുടെ ആലു പക്കോടയ്ക്ക്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.